സാറേ, അപ്പൊ ഞങ്ങളിങ്ങോട്ട് ഇറങ്ങട്ടെ.
അതെന്തോന്ന് പോക്കാ ഔസേപ്പച്ചാ, ഇരിക്കുന്നേ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനില്ലേ. ഇരി. കൃഷ്ണൻകുട്ടി, കൃഷ്ണൻകുട്ടി, എന്റെ ഡ്രൈവറാ.
ആരായി കൃഷ്ണൻകുട്ടി? ആ ഡ്രൈവറാ.
എടാ കൃഷ്ണൻകുട്ടി,
എന്താ സാർ?
സ്കോച്ചിന് എന്താടാ ഇപ്പൊ വില?
ബ്ലാക്ക് ആൻഡ് വൈറ്റ് 300 രൂപ, ജോണി വാക്കർ റെഡ് ലേബൽ 320, പിന്നെ ബ്ലാക്ക് ലേബൽ ഉണ്ട് 1 ലിറ്റർ, അതിന് 550 വില.
300, 320, 550. ആ, നമുക്ക് 550 കാരൻ തന്നെ മതി.
ശരി സാർ.
സാറേ, ഇപ്പോഴത്തെ സ്കോച്ച് മുഴുവൻ കളിപ്പീരാ, വെറും പട്ടയാ.
സാറേ, ഒന്നാം തരം ഒരു സാധനമുണ്ട്, കുത്തലില്ല, ഹാങ് ഓവർ ഇല്ല, മിലിറ്ററി റം. ഞങ്ങളതാ കഴിക്കുന്നത്.
ആ
ആ, അത് ദാനം കഴിച്ചാ മതി, എനിക്ക് സ്കോച്ച് മതി.
സാർ പൈസ?
വാങ്ങിച്ചോ, മുതലാളിയല്ലേ ഇരിക്കുന്നത്. ഞാനെങ്ങാനും പൈസ തന്നാൽ ഈ ഔസേപ്പച്ചൻ തെറി കൊണ്ട് അഭിഷേകം ചെയ്യും. ഇല്ലയോ ഔസേപ്പച്ച?
പിന്നെ 600ഉണ്ട്.
550 രൂപയുടെ വില, ബാക്കി 50 നീ വെച്ചോ.
അതെ ശരി.
അപ്പൊ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആകട്ടെ.
അല്ല പിന്നെ കൃഷ്ണൻകുട്ടി,
കൃഷ്ണൻകുട്ടിയൊക്കെ വരാൻ ഒരുപാട് സമയമെടുക്കും, നിങ്ങൾ പോയിക്കോ. നാരായണൻ പോകുന്നില്ലയോ?
അല്ല കൃഷ്ണൻകുട്ടി,
ഔസേപ്പച്ചൻ ഒറ്റയ്ക്ക് പോകാൻ പേടിയാ, ചെല്ല്.
ഓ ഓ
ആ ആ, ഓരോരുത്തന്മാരെ ഇറങ്ങി തിരിച്ചിരിക്കും.
അവന്റെ തൊള്ള നിനക്കാൻ കാശ് ഞാൻ കൊടുക്കണം. സ്വന്തം കാശ് പോലല്ലേ പറയുന്നത്. ബാക്കി ടിപ്പെടുത്തോളാൻ പോന്നു.
ഒന്ന് പതുക്കെ. ഓ.